ഇതാണ് ടാണി ഫ്രോഗ്‌മൗത്ത്. ഓസ്ട്രേലിയയിലെ ഏറ്റവും വിചിത്രമായ പക്ഷികളിൽ ഒന്നാണ്. ഇവ മരക്കൊമ്പുകളുമായി വളരെ നന്നായി ഇണങ്ങുന്നതിനാൽ അവയെ കണ്ടെത്താൻ ഏതാണ്ട് അസാധ്യമാണ്. ഇവ മൂങ്ങകളല്ല. മൂങ്ങയെപ്പോലെയുള്ള അവയുടെ രൂപമുണ്ടായിരുന്നിട്ടും അവ നൈറ്റ്ജാറുകളുമായി കൂടുതൽ അടുത്ത ബന്ധമുള്ളവയാണ്. പൂർണ്ണമായും സന്തോഷവാനായിരിക്കുമ്പോൾ പോലും അവയുടെ ഭാവം എപ്പോഴും അരോചകമായി കാണപ്പെടുന്നു. അവയ്ക്ക് ഭീഷണി തോന്നിയാൽ അവ കഴുത്ത് നീട്ടുകയും കണ്ണുകൾ പിളർന്ന് അടയ്ക്കുകയും ശാഖയുടെ ഭാഗമായി നടിക്കുകയും ചെയ്യുന്നു. അത് മണിക്കൂറുകളോളം നീളും. വായുവിൽ നിശാശലഭങ്ങളെയും വണ്ടുകളെയും മറ്റു പറക്കുന്ന പ്രാണികളെയും പിടിക്കാൻ അവയ്ക്ക് കൊക്കുകൾ വളരെ വിശാലമായി തുറക്കാൻ കഴിയും. ഇവ ഏകഭാര്യത്വമുള്ളവയാണ്. മാതാപിതാക്കൾ ഇരുവരും കുഞ്ഞുങ്ങളെ ഒരുപോലെ പരിപാലിക്കുന്നു. ഇണചേർന്ന ജോഡികൾ വർഷം മുഴുവനും ഒരുമിച്ച് കൂടുകയും വളരെ അടുത്ത് ഇരിക്കുകയും ചെയ്യും. അവ ഒരു വലിയ പുറംതൊലി പോലെ കാണപ്പെടും. മുട്ട വിരിയുന്നത് ഏകദേശം 30 ദിവസത്തെ ഇൻകുബേഷനുശേഷം. തവിട്ടുനിറത്തിലുള്ള കുഞ്ഞുങ്ങൾ വിരിയുന്നു. അവ മൃദുവായതും വെളുത്ത തൂവലുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇത് അവയെ ചെറിയ പഞ്ഞിക്കെട്ടുകൾ പോലെ തോന്നിപ്പിക്കുന്നു. വളരെ ചെറുതും ഭാരം കുറഞ്ഞതും ഏകദേശം 8 ടു 10 ഗ്രാം മാത്രം ഭാരമുള്ളതുമാണ്. അവയ്ക്ക് പ്രാണികൾ, ചിലന്തികൾ, പുഴുക്കൾ, ചെറിയ തവളകൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. ഏകദേശം 25 മുതൽ 35 വരെ ദിവസം പ്രായമാകുമ്പോൾ അവ കൂടുവിടുന്നു. പക്ഷേ വേട്ടയാടാൻ പഠിക്കാൻ കുറച്ചുകാലം മാതാപിതാക്കളോടൊപ്പം തുടരും.